ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാൻ റോഡ് പൊളിച്ച് പൂർവ്വസ്ഥിതിയിലാക്കിയ സംസ്ഥാന പാതയോരത്ത് ചരക്ക് ലോറി താഴ്ന്നു. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം മാന്തടത്താണ് കൂറ്റൻ ചരക്ക് ലോറി റോഡരികിൽ താഴ്ന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. മധ്യപ്രദേശിൽ നിന്ന് കൊല്ലത്തേക്ക് മരം കയറ്റി വന്ന ലോറിയാണ് റോഡിനോട് ചേർന്ന് താഴ്ന്നത്. മാസങ്ങൾക്ക് മുൻപാണ് ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിന് റോഡിൽ കുഴിയെടുത്തത്. റോഡ് പൊളിച്ചത് പിന്നീട് പൂർവ്വസ്ഥിതിയിലാക്കാതെയാണ് മണ്ണിട്ട് മൂടിയത്. ഏതാനും ദിവസമായി തുടരുന്ന മഴയിൽ പൈപ്പിടാൻ കീറിയ ഭാഗങ്ങളിൽ കുഴി രൂപപ്പെടുകയും കൂടിക്കിടക്കുന്ന മണ്ണ് റോഡിലേക്ക് ഇറങ്ങുകയും ചെയ്തത് അപകടങ്ങൾക്ക് കാരണമാവുകയും ഇത് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കുകയും ചെയ്തിരുന്നു. ഇതോടെ വാട്ടർ അതോറിറ്റി പൊളിച്ച ഭാഗങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ പൂർവ്വസ്ഥിതിയിലാക്കുന്ന പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പ്രവൃത്തി തുടങ്ങുകയും മണ്ണെടുത്തും മെറ്റൽ അടിച്ച് നിരപ്പാക്കി ഉറപ്പിച്ച ഭാഗത്താണ് ഇപ്പോൾ കൂറ്റൻ ചരക്ക് ലോറിയുടെ ഒരു ഭാഗത്തെ ടയറുകൾ ഭാഗികമായി താഴ്ന്നത്. ഒരു ഭാഗം പൊന്തി നിൽക്കുന്നതിനാൽ ഏത് നിമിഷവും മറിയുമെന്ന അവസ്ഥയിലാണ് ലോറി നിൽക്കുന്നത്. മഴക്കാലമാകുന്നതോടെ പ്രവൃത്തി പൂർത്തിയാക്കി പാതയിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.